എന്താ മഴ അല്ലേ? അല്ല, ഈ എടുത്ത നമ്മൾ ഈ കൊല്ലം മുഴുവൻ ഇരിക്കേണ്ടി വരുമോ? ഈ വർഷക്കാലം മുഴുവൻ. പൊന്നാര ചങ്ങായിമാരെ, ഞാൻ ഇപ്പൊ ഇന്നലെ കൊടുത്ത മാങ്ങക്കേ ഇവിടുത്തെ മൂച്ചിന്റെ കൊമ്പോ താങ്ങൂലട്ടോ. അമ്മാരി കനല്ലേ ഓരോ മാങ്ങ. ഔ, അമ്പത് നാല്പത് കിലോനെ ഓരോ മാങ്ങ കിട്ടിയ.
പൊന്നാർ ചങ്ങാഴ്ച ഞാൻ തളലൊന്നും നിർത്തിക്ക. ഇവിടെ പൊറാട്ടയും ബീഫും നിന്നല്ല മൂടില്ല. മുഖഞ്ഞ് വാസനയ്ക്കണു. അപ്പോഴാണ് എന്റെ തേങ്ങയും വാങ്ങിയിട്ടാണ് വന്നത്.
ഞമ്മക്ക് പൂളി മത്തിയുടെ കഴിക്കാം, അതാ നല്ലത്.
അല്ല ചങ്ങായിമാരെ, കുറെ നേരം ഞങ്ങൾ കണകുണ വർത്താനങ്ങൾ പറയണ്. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ കയറി തിന്നി, ഒന്നല്ലെങ്കിൽ നീച്ചു പോയി.
ഓല് തിന്ന് പള്ളടച്ച പോലുള്ള കായ്മണ്ടവനൊക്കെ ഈ കണ്ടിട്ട് മോഡലാരം പറഞ്ഞ ചേരുന്നല്ലേ. ഒരു പണിക്കും തുറത്തിന് പോലെ വെറുതെ മദാറടിച്ചിരിക്ക മോറയും പറഞ്ഞിട്ട്.
ആ മോള് പി ജി കഴിഞ്ഞാണേ, അപ്പൊ അത് നടക്കൂല. പിന്നെ ചെക്കനെ പറ്റി നല്ലൊരു അഭിപ്രായമല്ല, അതെന്തായാലും നടക്കില്ല. ഏയ്, ഞാൻ പറഞ്ഞ കാര്യം നടക്കൂല, എനിക്ക് അതിനോട് താല്പര്യമില്ല. നിങ്ങളെ കാര്യം വിടി, ഇനി ഈ കാര്യം പറഞ്ഞ എന്റെ ഫോണിലേക്ക് വിളിക്കരുത്.
നമസ്കാരം.
നമസ്കാരം.
എന്താ ഫുൾ ദേഷ്യത്തിലാണല്ലോ? ആരോട് ദേഷ്യപ്പെടണേ?
ദേഷ്യപ്പെട്ടൊന്നല്ല, മോൾക്കൊരു ആലോചന വന്നതാ.
ആ ആ
അത് ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നാ ഞാൻ.
അല്ല, മോളെന്തിനാ പഠിക്കണേ?
മോള് പി ജിക്ക് പഠിക്കാം.
ആ, പി ജി പഠിക്കണല്ലേ?
പിന്നെ അത് മാത്രല്ല, ചെറിയൊരു ചൊവ്വാദോഷം ഉണ്ട് മോൾക്ക്.
ആ ആ, ചൊവ്വാദോഷം ഉണ്ടല്ലേ? ആ ആ, നമ്മളൊക്കെ ഒരു പയ്യുണ്ട്, അവൻ അമേരിക്കയിലെ ഡോക്ടറാ.
ആ അതെ.
പിന്നെ ഒരൊറ്റ മോനാ.
ആ
അച്ഛനമ്മയ്ക്ക് നാട്ടിലെത്തിണ്ടേ, രണ്ടു മാസം മുന്നേ തന്നെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ അവനൊരു കുട്ടീനെ അന്വേഷിക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ചായ കുടിച്ച് സംസാരിക്കാം. അവര്
ഇവർക്ക് വേണ്ട എന്താ കൊടുക്ക്.
അതൊക്കെ നടക്കുന്നു. ആദ്യം കൈയെടുക്കാം, എന്നിട്ട് കഴിച്ചിട്ട് സംസാരിക്കാം. വരി,
എനിക്കിപ്പോ വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വരുന്നത്.
നമ്മളെ നാട്ടിലൊന്നും ഭക്ഷണം കഴിക്കാതെ പോകും, അതെന്ത് മര്യാദ? വരി, ഒന്ന് കൈ കഴുകുന്നാണ് നമുക്ക് ഭക്ഷണം കഴിക്കാം.
എന്താ കഴിക്കാൻ വേണ്ടേ?
ഇത് നമ്മളെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്താണ്. മൂപ്പർക്ക് എന്താ ഇവിടെ കഴിക്കാൻ പോകുന്നത്?
എനിക്കൊരു ചായയും ഒരു കാരിപ്പൊറാട്ടയും മാത്രം മതി.
അത് മതി.
ഓ,
നിനക്കെന്താ കഴിക്കാൻ വേണ്ടേ?
ഒരു മൂന്നാല് പൊറാട്ടയും ചിക്കനും ബീഫും ഉണ്ടായിക്കോട്ടെ.
ആ
ഇവിടെ ഉള്ളതൊക്കെ അങ്ങനെയാ.
ആ അവനെന്താ? പിന്നെ ചിക്കനും ബീഫൊക്കെ പോരാ, അത് വന്നേക്ക് കഴിച്ചോളൂ. നിങ്ങളെ ചാരത്തിൽ കിടക്കണം കേട്ടോ.
അല്ല, എവിടെ വീട് പറഞ്ഞു? പട്ടാമ്പിയിലാ.
അപ്പൊ ഞാൻ പറഞ്ഞ പയ്യനെ അമേരിക്കയിലെ ഡോക്ടറാ.
ആ,
അവന് ചൊവ്വാദോഷത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും കാര്യമാക്കാണ്. മോൾക്ക് ചൊവ്വാദോഷത്തിന്റെ പ്രശ്നമുണ്ടല്ലേ? ഇവന്റെ അച്ഛനമ്മയും ഒന്ന് കണ്ടോട്ടെ നാളെ.
അച്ഛനമ്മയും മാത്രം വന്നിട്ട് കാര്യമില്ല, ചെക്കൻ വന്ന് കാണണ്ടേ പെണ്ണിനെ.
ഹൈ, അതൊന്നൊരു വിഷയമല്ലാന്ന്. അവര് നമ്മളെ ഫാമിലി ഫ്രണ്ടാണ്. അവന്റെ അച്ഛനമ്മയും വന്ന് നാളെ ഉച്ചയ്ക്ക് വന്ന് കണ്ടാല് കുട്ടിയെ അവർക്ക് ഇഷ്ടപ്പെട്ടാല് ചെക്കനെ ഉറപ്പിച്ചെന്ന് ആരും ഉറപ്പാ. പിന്നെ അവൻ അമേരിക്കയിലല്ലേ, എപ്പോഴും വരാട്ടോ.
അമേരിക്കയിലോ?
അവരൊക്കെ പൈസയുടെ ടീമിലോ, അവർക്കൊക്കെ എപ്പോ വേണേലും അമേരിക്ക വന്നൂടെ. പിന്നെ ഇവരൊക്കെ മോശമുണ്ടോ? ഏ, അപ്പൊ നാളെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ ചെക്കന്റെ അച്ഛനമ്മനോട് കൂടാം. നിങ്ങൾ ഓക്കെ?
ഞാൻ
ഇന്ന് വൈകുന്നേരത്തെ വിളിക്കുകയും ചെയ്യാം. നിങ്ങൾ നമ്പറൊന്നുമല്ല. ആ
അപ്പൊ പറഞ്ഞ പോലെ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോവാ. നിങ്ങൾ വൈകുന്നേരം വിളിക്കും, ബില്ല് ഞാൻ കൊടുത്തോളാം.
ആ അയാൾ വേണോ?
നമ്മൾ വീണ്ടും കണ്ട ആൾക്കാരല്ലേ, ബില്ല് ഞാൻ കൊടുത്തോളാം.
ആ അല്ല, അതിപ്പോ ആ എന്നാ പിന്നെ നിങ്ങളെ സന്തോഷം അതാണ് ഞങ്ങൾ നടക്കട്ടെ. നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളി കേട്ടോ.
ബില്ല് എത്ര?
ബാബുട്ടെ, ഇവരെ വില്ലത്തിനായി.
ആ പാവത്തിനെ പറ്റിച്ചില്ലേ? എവിടെ ഡോക്ടർ? അമേരിക്കയിലോ പാകിസ്ഥാനിലോ?
എടാ ചെങ്ങത്തിന്റെ അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? ഇപ്പൊ ഇന്നത്തെ കാര്യം കഴിഞ്ഞില്ലേ? ചെങ്ങ ഇജ്ജും കുറെ ഓസിക്ക് വിഴുങ്ങിയില്ലേ? അനക്കിന്റെ കയ്യേക്കേടി ഇരുന്നാ പോരെ? എന്നാ ചങ്ങായി വന്നു, നാളെ വാറാനുണ്ടാവും. ഇങ്ങോട്ട് പോകുന്ന ഞനക്കതൊരു പുച്ഛം. ഇങ്ങോട്ട് പോയ കൈ അല്ലടെ ചങ്ങായി പറ, നിങ്ങള് പോയില്ലേ ഇതുവരെ?
ആ പാവത്തിനെ പിഞ്ഞപ്പോ സമാധാനല്ലേ ചങ്ങായിമാരെ നിങ്ങക്ക്?
ഞങ്ങളൊക്കെ പൈസ ഇല്ലാന്നുള്ളൂ, നാണോ മാനമുണ്ട്. പക്ഷേ തിന്നതൊക്കെ വയറിളകി പോണ നോക്കുള്ളൂ. നാണോ മാനല്ലാത്ത ജാതികൾ.
ഇങ്ങനെയൊക്കെ പാളെ പറ്റിച്ചിട്ട് എങ്ങനെ ചങ്ങായിമാരങ്ങളൊക്കെ ജീവിക്കുക?
ഞങ്ങളെ ശ്വാസം വലിച്ചിട്ടും വിട്ടിട്ടും ജീവിക്കും അല്ലടാ.
പിന്നല്ലാതെ.